Hello dears, welcome to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി കുർത്തീസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. Orders website through W W W dot Milana Designs dot in or WhatsApp through ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഹോം ഡെലിവറി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഡി ടി ഡി സി ആണെങ്കിൽ ഇൻസൈഡ് കേരള മാത്രമായിരിക്കും ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാകുന്നത്. വേൾഡ് വൈഡ് ഷിപ്പിംഗ് നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ ഏതെങ്കിലും ഒരു കസ്റ്റമർ, ഇപ്പോൾ എബ്രോഡുള്ള കസ്റ്റമേഴ്സൊക്കെ പേ ചെയ്ത് പ്രൊഡക്റ്റ് നമ്മളിവിടെ എടുത്ത് വെക്കാറുണ്ട്. അവർ വെക്കേഷൻ വരുന്ന സമയം വരെയോ അല്ലെങ്കിൽ എബ്രോഡിൽ നിന്ന് ആരെങ്കിലും ലീവിന് വരുന്ന സമയത്ത് കൊടുത്തു വിടാന്നുള്ള രീതിയിൽ അവരുടെ അഡ്രസ്സ് തന്ന് നമ്മളിവിടെ കീപ്പ് ചെയ്യാറുണ്ട്. എന്ത് കാര്യത്തിലും എനി ഡൗട്ട്, എനി ടൈം നിങ്ങൾക്ക് നമ്മുടെ ഓർഡർ നമ്പറിലോ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒട്ടും ബോറടിപ്പിക്കാതെ വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് ഐറ്റം വരുന്നത് ഏതൊരു ഏജ് ഗ്രൂപ്പുകാർക്കും നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന കുർത്തിയാണ്. സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് medium, large, X L and double X L ആണ്. That means arm hole to arm hole measurement thirty eight, forty, forty two and forty four ആണ് കേട്ടോ. നല്ലൊരു ഡിഫറെൻറ്റ് മോഡലിലാണ് ഈ കുർത്തി ചെയ്തിരിക്കുന്നത്. നമുക്ക് ടു ടു രീതിയിൽ സ്റ്റൈൽ ചെയ്യാം. കുർത്തിയായിട്ടോ ഫ്രോക്കായിട്ടോ വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ജോർജറ്റ് ആണ്, സ്റ്റിഫ് ആയിട്ടുള്ള ജോർജറ്റ് അല്ല, നല്ല സോഫ്റ്റ് ഫെദർ ടച്ച് ആയിട്ടുള്ള ബ്ലൂമിങ് ജോർജറ്റ് ആണ്. ഇതിന്റെ കളർ ഒരു രക്ഷയില്ല, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. ഒരു ബ്ലൂവിന്റെ ഒരു സ്പെഷ്യൽ ഷെയ്ഡ് എന്ന് തന്നെ പറയാം. ഇതിന്റെ ഒരു മോഡൽ നമ്മളിവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് വെച്ച് ചെയ്തിട്ട് സെക്കൻഡ്സ് മിനിറ്റ്സിനുള്ളിൽ സോൾഡ് ഔട്ട് ആയിപ്പോയി. കാരണം അത്രയ്ക്ക് എല്ലാവർക്കും കളർ ഇഷ്ടപ്പെട്ടു. നല്ല ഫീഡ്ബാക്ക് എല്ലാ കസ്റ്റമേഴ്സിൻ്റെയും കയ്യിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ same fabric, same colour, different മോഡലിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക്, ഒട്ടും കുറയ്ക്കാണ്ട് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലോറൽ പാറ്റേണിലാണ് hand work. Wide and beautiful ആയിട്ട് നെക്കാണ്. കുഞ്ഞൊരു സ്ലീവ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചെറിയ ഫ്രില്ല് പോലെ കൊടുത്തിട്ടുണ്ട്. ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷേപ്പിനനുസരിച്ച് കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. സെൻറ്റർ പോർഷനിൽ ഇങ്ങനെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അനദർ ഫീച്ചർ, ഇങ്ങനെ സെൻറ്ററിൽ ബോക്സ് പ്ലീറ്റ് ആണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ ഒരു ബോക്സ് പ്ലീറ്റ് പോലെ രണ്ട് പ്ലീറ്റ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. സോ വയറുള്ളവർക്കൊക്കെ ഒട്ടും വയറൊന്നും ഇല്ലാണ്ട് ഒതുങ്ങി നിൽക്കാൻ ഹെൽപ്പ് ചെയ്യും. നല്ല ഫ്ലെയർ ആണ് അത് കണ്ടോ. എ ലൈൻ മോഡലാണ്, പക്ഷെ നല്ല ഫ്ലെയർ ഇട്ടാണ് കുർത്തി വന്നിരിക്കുന്നത്. Forty six to forty seven inches length കിട്ടും കേട്ടോ. പെട്ടെന്ന് നമ്മൾ കാണുമ്പോൾ ബഡ്ജറ്റ് റേറ്റ് ആണ് ഓർക്കും ക്വാളിറ്റി കുറവല്ലേ, ബീഡ്സ് വർക്ക് പൊട്ടയാ. അങ്ങനെയല്ല, നല്ല ക്വാളിറ്റി തന്നെയാണ്. ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ്. ഫൈവ് നയൻറ്റി, അഞ്ഞൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വാല്യൂ ഫോർ മണി ആയിരിക്കും കേട്ടോ. Five ninety, free shipping. അപ്പം നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് പിങ്കിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ വേരിയൻ്റ് ആണ്. ഏറ്റവും നല്ല രസമുള്ള ഒരു റോസ് പിങ്ക് ഷെയ്ഡാണ്. ഈ രണ്ട് ഷെയ്ഡ്സും റെയർലി അവൈലബിൾ ആണ്.
കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് എൻക്വയറീസ് വന്ന് നമുക്ക് കൊടുക്കാൻ പറ്റാഞ്ഞ ആ ഒരു ഫാബ്രിക് ആൻഡ് ക്വാളിറ്റി അടിപൊളിയായിരുന്നു ആ പ്രാവശ്യത്തെ. അപ്പോൾ അതേ ഫാബ്രിക്, സെയിം കളേഴ്സ്, ഡിഫറെൻറ്റ് മോഡലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. M to double X L സൈസാണ്. The വർക്കിന്റെ ക്ലോസർ വ്യൂ കണ്ടോ? നല്ല രസമുള്ള ആന്റിക് ബീഡ്സിന്റെ ഹെവി വർക്കും സെന്ററിൽ പോട്ട്ലി ബട്ടൺസും പിന്നെ യോക്ക് കട്ടിങ്ങിന് താഴേക്ക് ഒരു ബോക്സ് പ്ലീറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്, which is really helpful for നല്ല ടമ്മി ഉള്ളവർക്കൊക്കെ നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. കുഞ്ഞു ഗ്യാദേഴ്സ് കൊടുത്ത് പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ നമ്മുടെ ഒരു ബാക്ക് സൈഡ് എ ലൈൻ കട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും പേടിക്കണ്ട, വണ്ണം വെച്ച ഒരു ഫീല് തോന്നത്തില്ല. ഒതുങ്ങിയ ഫീൽ ഇതുണ്ട്, ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ഫീല് തോന്നും. എനിക്ക് അത്യാവശ്യം നല്ല വണ്ണമുള്ള ആളാണ്, പക്ഷെ ഒതുങ്ങി നിൽക്കുന്നവരെ നമുക്ക് തോന്നും. പിന്നെ ടൈസും ഉണ്ടല്ലോ. അപ്പോൾ വളരെ അഫോർഡബിൾ റേറ്റ് ആണ്, ഫൈവ് നയൻറ്റി. അപ്പം നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു റോസ് പിങ്ക് ഷെയ്ഡാണ്. അതിലേക്ക് റെയിൻബോ ബീഡ്സിന്റെ വർക്കെല്ലാം കൂടെ വന്നപ്പോൾ സൂപ്പർ ആയിട്ടുണ്ട്. Five ninety hundred percentage value for മണിയാണ്. ചീപ്പ് ക്വാളിറ്റി അല്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സെവൻ ഫോർട്ടിക്കൊക്കെ കൊടുക്കാം. കാരണം ഈ ഫ്രണ്ടിൽ ഇങ്ങനെ ബോക്സ് പ്ലേറ്റ് വന്നിട്ട് ബാക്ക് സൈഡിൽ എ ലൈൻ കട്ട്, ടൈസ് എല്ലാം നല്ലൊരു റേറ്റ് വരുന്ന കുർത്തിയുടെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. നമ്മൾ ബഡ്ജറ്റ് റേറ്റിൽ കൊണ്ടുവന്നേക്കുന്നതേ ഉള്ളൂ. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. Forty six to forty seven inches ലെങ്തിൽ അടിപൊളി കുർത്തിയാണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റം വരുന്നത് ഓൾസോ നമ്മൾ ബഡ്ജറ്റ് റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം ആണ്. ഫൈവ് സെവൻറ്റിയെ വരുന്നുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ട് ഫ്ലോറൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന സോഫ്റ്റ് ജോർജറ്റ് ഫാബ്രിക് ആണ്. ഇത് ഭയങ്കര സ്റ്റിഫ് ആയിട്ടുള്ളതല്ല, അത് തന്നെ ഒരു ഭയങ്കര ആശ്വാസമാണ്. സ്റ്റിഫ് ജോർജറ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. വി കട്ട് വന്നിട്ട് സെൻറ്ററിൽ ഇങ്ങനെ സി കട്ട്, അതായത് ആലിയ കട്ട്. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടാണ്. ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ്സ് നല്ല ഭംഗിയുള്ള ഒരു പഫ് സ്ലീവ് ആണ്. പക്ഷെ അത് എൽബോ വരെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. നല്ല രസമുള്ള ഡിജിറ്റൽ പ്രിന്റഡ് ആണ് മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റ് ആണ്. നല്ല രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡാണേ. അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുണ്ട്. ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര എലഗന്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആണ്. നല്ല രസമുണ്ട്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ല, എല്ലാവർക്കും ചേരും. പിന്നെ ഈ പഫ് സ്ലീവ് എല്ലാവർക്കും കുറച്ച് പേർക്കൊക്കെ മടിയുണ്ട് വെയർ ചെയ്യാനേ. അപ്പൊ ഇത് കണ്ടോ, ഈ എൽബോയുടെ താഴെ വരെ വരുന്നുണ്ട്. എന്നാൽ ഒരു കുഞ്ഞു പഫും ഉണ്ട്. ഇനി അത് വേണ്ട, കുറച്ച് നല്ല ഒരു ടീനേജ് ആയിട്ടുള്ളവർക്ക് ഇത് ഫുൾ പഫായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പൊക്കി വെച്ച് യൂസ് ചെയ്യാം. ഇനി അങ്ങനെ ഒരു പഫ് സ്ലീവിന്റെ ഒരു ഡിഫിക്കൽറ്റി ഉണ്ടെങ്കിൽ ഇതിങ്ങനെ താഴ്ത്തി വെച്ച് യൂസ് ചെയ്യാം. എന്താണേലും ഓക്കെയാണ്. ടൈസും കൂടെ ചെയ്തപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വളരെ അഫോർഡബിൾ ആണ്. ഫൈവ് സെവൻറ്റി, അഞ്ഞൂറ്റി എഴുപത്, ഫ്രീ ഷിപ്പിംഗ്. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെയാണ്, ധൈര്യമായിട്ട് തന്നെ ജോർജറ്റ് പർച്ചേസ് ചെയ്യാം. അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല രസമുള്ള ഡസ്റ്റി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ആ ബ്ലൂ എക്സാക്ട്ലി നമ്മുടെ വീഡിയോയിൽ കിട്ടുന്നില്ല. വീഡിയോയിൽ എനിക്ക് തോന്നുന്നു കുറച്ചൊരു ഡള്ളായിട്ടാണ് തോന്നുന്നെന്ന് തോന്നുന്നു. പക്ഷെ നല്ല ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ്. സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കാണാൻ. ഫൈവ് സെവൻറ്റിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ് കേട്ടോ. ഭയങ്കര ക്യൂട്ട് ലുക്ക് തോന്നും. അതും നല്ല ഷേപ്പിലാണ്. ഹാൻഡ് വർക്ക് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞുങ്ങളുള്ളവർക്കും പെട്ടെന്ന് എടുത്തിട്ട് പുറത്തോട്ട് പോകാനൊക്കെ എളുപ്പമാണ്. ഒതുങ്ങി ഫീൽ ചെയ്യുന്ന രീതിയിലാണ് കട്ടിങ് വന്നിരിക്കുന്നത്. അപ്പോൾ റേറ്റ് ഫൈവ് സെവൻറ്റി. അപ്പോൾ നമ്മുടെ കുർത്തിയുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല രസമുണ്ട്. ക്ലാസി ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റും. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള V neck, digital printed soft georgette ഫാബ്രിക്കിൽ വരുന്ന ആലിയ കട്ട് മോഡലിൽ വരുന്ന കുർത്തിയാണ്. നല്ല ഭംഗിയുണ്ട്. Forty seven to forty eight inches നമുക്ക് ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ളതുകൊണ്ട് തന്നെ നല്ല സ്റ്റാൻഡേർഡ് നമുക്ക് ഫീൽ ചെയ്യും. ഫൈവ് സെവൻറ്റി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും കേട്ടോ. പിന്നെ വാട്സപ്പ് ഓർഡേഴ്സിന് കുറച്ച് ഡിലേ വരും. ഒരു നയൻ തേർട്ടിക്ക് ശേഷമായിരിക്കും വാട്സപ്പ് ഓർഡേഴ്സ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ബാക്കി ഓർഡേഴ്സിൻ്റെ റിപ്ലൈ വരുന്നത് tomorrow morning eight thirty onwards ആയിരിക്കും. അപ്പോൾ ബെറ്റർ വെബ്സൈറ്റ് ത്രൂ തന്നെ പർച്ചേസ് ചെയ്യുക. ഒന്നും പേടിക്കേണ്ട. എന്ത് ഡിഫിക്കൽറ്റി ഉണ്ടെങ്കിലും നമ്മളെ കോൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനി കാണാൻ പോകുന്ന കുറച്ച് പ്രീമിയം ബ്രാൻഡഡ് കുർത്തീസാണ്. അപ്പോൾ അതിൻ്റെ quality, lining, stitching, beads work, everything premium ലെവലിലേക്കുള്ളതായിരിക്കും കേട്ടോ. പല പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം പ്രീമിയം ആയിരിക്കും. സോഫാർ പർച്ചേസ് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സും നല്ല ഒപ്പീനിയൻ തന്നിരിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഫാബ്രിക് വരുന്നത് പ്രീമിയം സെമി സിൽക്ക് ഫാബ്രിക് ആണ്. ചുമ്മാ ഒരു ചീപ്പ് ക്വാളിറ്റി സ്ലബ് സിൽക്കോ അല്ലെ മിക്സ്ഡ് കോട്ടൺ സിൽക്ക് ആ ഒരു മെറ്റീരിയൽ അല്ല. നല്ല പ്രീമിയം ലെവലിലേക്ക് പോകുന്ന, നമ്മൾ വെയർ ചെയ്താൽ തന്നെ ആ ഒരു ബ്യൂട്ടി ഫീൽ ചെയ്യുന്ന കുർത്തീസാണ്. ഫസ്റ്റ് കളർ വരുന്നത് നല്ല രസമുള്ളൊരു പീച്ച് ആൻഡ് റെഡും ഓറഞ്ചും എല്ലാം കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഷെയ്ഡാണ്. സെക്കൻഡ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡ് കേട്ടോ. മെറൂണിൻ്റെ തന്നെ എല്ലാം നല്ല സ്പെഷ്യൽ കളേഴ്സ് ആണ്. റെഗുലർലി നമ്മൾ കണ്ടുമടുത്ത കളേഴ്സ് അല്ല. പിന്നെ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്. ലാസ്റ്റ് വൺ വരുന്നത് ഒരു ചോക്ലേറ്റ് ഷെയ്ഡ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് സൈഡ് സ്ലിറ്റഡ് സ്ട്രെയിറ്റ് കട്ട് ആണ്. പ്രീമിയം ക്വാളിറ്റി ആണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ബുട്ടായാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. കളർ ഒരു രക്ഷയില്ല, സൂപ്പറാണ്. നെക്ക് ലൈനിൽ three layers of mirrors and beads കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ആലിലെ നെക്കാണ് കേട്ടോ. ഡീപ്പ് ഓവൽ നെക്കാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രെയിറ്റ് കട്ട് ആണ്. നല്ല ഏറ്റവും അടിപൊളി ക്വാളിറ്റി ഉള്ള ലൈനിങ് ആൻഡ് സ്റ്റിച്ചിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല പെർഫെക്റ്റ്ലി ഫിനിഷ്ഡ് ആണ്. പിന്നെന്താ, ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഈ കുർത്തി കാണുമ്പോൾ തന്നെ അറിയാം ഇതൊരു ചീപ്പ് ക്വാളിറ്റി ഐറ്റം അല്ല, പ്രീമിയം ക്വാളിറ്റി ആണ്. സൈസ് സൈസ് വരുന്നത് ലാർജ് തൊട്ട് ത്രീ എക്സൽ വരെയാണ്. Arm hole to arm hole forty തൊട്ട് ഫോർട്ടി സിക്സ് വരെ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കുറച്ച് പേര് കമന്റ് ഉണ്ടായിരുന്നു മീഡിയം മീഡിയം എടുക്കുന്നവർക്ക് വലിയ പാടില്ല. ലാർജ് എടുത്തിട്ട് അവർക്ക് സ്ലിറ്റഡ് കുർത്തീസ് ഒക്കെ സിമ്പിളായിട്ട് ഓൾട്ടർ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. വലിയ ബുദ്ധിമുട്ട് ഒരിക്കലും ഉണ്ടാവാറില്ല. നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സ് അവർക്ക് ലാർജ് വേണമെന്നുള്ളപ്പം ചിലപ്പോൾ നമ്മുടെ അടുത്ത് ഡബിൾ എക്സിലായിരിക്കും ഉണ്ടാകുന്നത്. അവർ ആ ഡബിൾ എക്സിൽ പർച്ചേസ് ചെയ്തിട്ട് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു സൈസ് അപ്പ് ആണെങ്കിലും നമുക്കൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ത്രീ എക്സിൽ വരെയാണ് അവൈലബിൾ. നമുക്കിനി ഓരോ കളേഴ്സും വെയർ ചെയ്ത് നോക്കാം. ഫീച്ചേഴ്സ് എല്ലാത്തിൻ്റെയും സെയിം ആണേ.
അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഒരു റെഡിഷ് പീച്ച് ഷെയ്ഡ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഒരു റെഡിഷ് മെഡോ മെറൂൺ പീച്ച് ഓറഞ്ച് എല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്ത ഷെയ്ഡാണ്. നല്ല ക്വാളിറ്റിയുള്ള കുർത്തിയാണ്. റേറ്റ് വരുന്നത് eight thirty free shipping. Usual M R P വരുന്നത് എയ്റ്റ് നയൻറ്റി ആണ്. നമ്മൾ പ്രൈസ് ഡ്രോപ്പ് ആയിട്ടാണ് എയ്റ്റ് തേർട്ടിക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണിന്റെ നല്ലൊരു സ്പെഷ്യൽ ഷെയ്ഡാണ്. ഈ ഒരു ബുട്ടാ വർക്ക് ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റി കൂടിയ ആന്റിക് സെറിയുടെ വീവിങ്സ് ആണ് കംപ്ലീറ്റ്ലി ചെയ്തിരിക്കുന്നത്. ഒരു ചീപ്പർ ക്വാളിറ്റി ഒരിക്കലും അല്ല, നല്ല ക്വാളിറ്റി ആണ്. കണ്ടോ, മിറേഴ്സ് ആൻഡ് ബീഡ്സ് ഒക്കെ നല്ല പെർഫെക്റ്റ്ലി ഫിനിഷ്ഡ്. വൺ വാഷ് കഴിയുമ്പോൾ കളർ പോകുന്ന ഐറ്റംസ് ഒന്നും അല്ല. എയ്റ്റ് തേർട്ടി നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് ആണ്. നല്ല മെറ്റീരിയൽ ആണ്. Eight thirty free shipping, L to three X L. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ്. അതിലേക്ക് ആന്റി കളേർഡ് ആയിട്ടുള്ള ബുട്ടാസ് കംപ്ലീറ്റ്ലി കൊടുത്തിട്ടുണ്ട്. L to three X L size. നല്ല രസമുള്ള കളറാണ്. റേറ്റ് വരുന്നത് എയ്റ്റ് തേർട്ടി. ജസ്റ്റ് എയ്റ്റ് തേർട്ടിക്കാണ് പ്രീമിയം ക്വാളിറ്റി കുർത്തി കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ഏത് കളർ ചൂസ് ചെയ്താലും സൂപ്പറാണ്. ഇതെന്ന് പറഞ്ഞാൽ ഗ്രേപ്പിന്റെ ഒരു ഡീപ്പ് കളർ, ഗ്രേപ്പ് വൈന്റെ ഒരു ഡാർക്ക് കളറിന്റെ കൂടെ നമ്മുടെ ഒരു ഡയറി മിൽക്ക് ചോക്ലേറ്റ് മിക്സ് ചെയ്താൽ കിട്ടുന്ന ഒരു ബ്യൂട്ടിഫുൾ കളറാണ്. ആന്റിക് ബീഡ്സ് ഉള്ള ബുട്ടാസ് ആണ് ഓൾ ഓവർ the ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗുഡ് പർച്ചേസ് ആയിരിക്കും. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ട്രഡീഷണൽ ടച്ചുള്ള കുർത്തീസ് ഒക്കെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഒരു യൂണിക് ലുക്കൊക്കെ കിട്ടും. പിന്നെ വൈഡ് ആയിട്ടുള്ള നെക്കൊക്കെ ആണല്ലോ, അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. Good quality cotton lining attach ആണ്. L to three X L size ആണ്. റേറ്റ് വരുന്നത് ജസ്റ്റ് എയ്റ്റ് തേർട്ടി റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഓൾമോസ്റ്റ് എൻഡ് ആകാറായി. അപ്പോൾ last catalogue also very beautiful ആണ്. നല്ല രണ്ട് കളർ ഷെയ്ഡ്സ് കേട്ടോ. റെയർ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു ഓണിയൻ പിങ്കിന്റെ ഒരു റെയർ ഷെയ്ഡും സെക്കൻഡ് വൺ വരുന്നത് അതിൽ യൂസ് ചെയ്തിരിക്കുന്ന പാച്ച് ആണെങ്കിൽ പ്യുവർ ഒറിജിനൽ ആയിട്ടുള്ള അജറക് പാച്ചാണ് കേട്ടോ. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് ഒറിജിനൽ ആയിട്ടുള്ള അജറക്കിന്റെ patch with beautiful mirrors and beads വർക്കാണ്. സെക്കൻഡ് കളർ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഒരു ഗ്രേപ്പിന്റെ ഒരു സ്പെഷ്യൽ ഷെയ്ഡ് അല്ലേ, നല്ല ഷെയ്ഡാണ്. അതിനോടൊപ്പം തന്നെ ഇത് കണ്ടോ, ഇതിൽ തന്നെ ഒരു ത്രെഡ് ബുട്ടാസും പോകുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടാ സിൽക്ക് മെറ്റീരിയൽ ആണ്. ക്വാളിറ്റി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പ്രീമിയം കാറ്റഗറിയിൽ പ്രീമിയം ബ്രാൻഡിന്റെ കുർത്തിയാണ്. റേറ്റ് വരുന്നത് എയ്റ്റ് എയ്റ്റി ആണ് കേട്ടോ, എണ്ണൂറ്റി എൺപത്. നമ്മുടെ കുർത്തി വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, നല്ല രസമുണ്ട് കാണാനും.
ഇതിന്റെ സ്പെഷ്യാലിറ്റീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയ സെമി സിൽക്ക് ഫാബ്രിക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കോട്ട സിൽക്ക് എന്ന് പറയും. കോട്ടനും കൂടെ ബ്ലെൻഡ് ആണ്, ചീപ്പല്ല. യോക്ക് വന്നിരിക്കുന്ന പ്യോർ ആയിട്ടുള്ള അജ്രക് പാച്ചാണ്. അതിലേക്ക് ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ഉള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ്, സ്ലീവ്സിന്റെ എൻഡിലേക്ക് നമ്മൾ ആ ഒരു അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഒരു സ്പെഷ്യൽ ഷെയ്ഡ് അല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഓണിയൻ പിങ്ക് ഒരു ഡ്യുവൽ ടോൺ എഫക്റ്റ് കിട്ടുന്നതുകൊണ്ടാണേ. ഇതിൽ സെൽഫ് ബുട്ടാസ് പോകുന്നുണ്ട് ത്രെഡ് വെച്ചിട്ട്. അത് അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ക്വാളിറ്റി ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. നമ്മൾ കാന്താ സ്റ്റിച്ച് വരുന്ന കുർത്തീസിന്റെ ക്വാളിറ്റി കൂടുന്ന പോലെ തന്നെ ഇതിന്റെ ക്വാളിറ്റി കൂടുതലായിരിക്കും. Good quality cotton lining attached ആണ്. Forty six to forty seven inches length ആണ് വരുന്നത്. അപ്പൊ റേറ്റ് എയ്റ്റ് നയൻറ്റി, എണ്ണൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ റേറ്റ് വരുന്നത് എയ്റ്റ് എയ്റ്റി ആണ്. L to three X L size ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസ് ആണ്. പ്രീമിയം ക്വാളിറ്റി ആണ് തന്നെ ഫിറ്റിംഗ്സ് ഒരു രക്ഷയില്ല, സൂപ്പർ ആയിരിക്കും. Eight eighty free shipping, all India home delivery കിട്ടും കേട്ടോ. അപ്പൊ സെക്കൻഡ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഒരു സ്പെഷ്യൽ ഗ്രേപ്പ് ഷെയ്ഡാണ്. ത്രെഡ് വീവിങ്സ് ആണ് ഇതിലേക്ക് കംപ്ലീറ്റ്ലി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഡ്യുവൽ ടോൺ എഫക്റ്റ് കിട്ടും. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി, എക്സലന്റ് ക്വാളിറ്റിയുള്ള അജറക് പാച്ചാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. L to three X L size. ഞാൻ വെയർ ചെയ്യുന്നതും കാണിക്കുന്നതും ലാർജ് സൈസാണ്. അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുണ്ട് ലുക്ക് ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ റെയർ ഷെയ്ഡാണ്. അതിലേക്ക് ഈ ബുട്ടാസും കൂടെ വരുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു ഡ്യുവൽ ടോൺ എഫക്റ്റ് തോന്നുന്നത്. പ്യുവർ ആയിട്ടുള്ള അജറക്ക് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. റേറ്റ് വരുന്നത് വെറും എയ്റ്റ് നയൻറ്റി ഉള്ളൂ. പ്രീമിയം ക്വാളിറ്റി കുർത്തീസ് ആണ്. ധൈര്യമായിട്ട് തന്നെ പർച്ചേസ് ചെയ്തു. ക്വാളിറ്റി ഹൺഡ്രഡ് പെർസെൻറ്റ് അഷ്യൂർഡ് ആണ് കേട്ടോ. ലാർജ് ആണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഫിറ്റിങ്സ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച്ഡ്. ഫീച്ചേഴ്സ് ഒക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. If you want to purchase any of these item, please take a screenshot, mention your size and send to our WhatsApp number. Half an അവറിനുള്ളിൽ reply കിട്ടിയില്ലെങ്കിൽ കോൾ ചെയ്യാം. പക്ഷേ ടുഡേ ഒരു നയൻ ഓ ക്ലോക്ക് തൊട്ടായിരിക്കും റിപ്ലൈ സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രോപ്പർ ആയിട്ടുള്ള reply tomorrow morning eight thirty A M onwards ആയിരിക്കും. കാരണം ഇവിടെ നല്ല ഇടിയും മഴയൊക്കെയാണ്. അപ്പോൾ ആ ഒരു ടൈമിങ്ങിൽ ക്ലൈമറ്റ് അനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും റിപ്ലൈസ് വരുന്നത്. വെബ് എപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ലോകത്ത് എവിടെ ഇരുന്നും പർച്ചേസ് ചെയ്യാം, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. വെബ് പർച്ചേസിൽ എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്താൽ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ. അന്നേരം ഒരു സംഭവം ഉണ്ടായി, ഒരു കണ്ടിന്യൂസ് ഇങ്ങനെ കോൾ വന്നുകൊണ്ടേ ഇരിക്കുവാണ്. അപ്പം ഞാൻ കോൾ അറ്റൻഡ് ചെയ്ത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവർ പേയ്മെൻറ്റ് ചെയ്തു. പക്ഷെ ഞാൻ ഓർഡർ I ഡിയും പേയ്മെൻറ്റ് ചെയ്ത മൊബൈൽ നമ്പറൊക്കെ വെച്ച് ഒത്തിരി ചെക്ക് ചെയ്തിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു പേയ്മെൻറ്റ് വന്നിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു എങ്ങോട്ടാണ് പേ ചെയ്തത്? അപ്പോൾ പറഞ്ഞു ഗൂഗിൾ പേയിലോട്ടാണ് പേ ചെയ്തത്. അപ്പം ഞാൻ എൻ്റെ പേഴ്സണൽ ഗൂഗിൾ പേ നമ്പർ എടുത്ത് നോക്കിയപ്പോൾ ശരിയാ, അതിൽ പേയ്മെൻറ്റ് വന്നിട്ടുണ്ടേ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി. ഈ ഹാ ഡിസൈൻസിൽ ഞാനൊരു പ്രൊഡക്റ്റ് ഇങ്ങനെ ഓർഡർ ചെയ്ത് റസോർ പേയിലെ പേയ്മെൻറ്റ് ഫെയിൽഡ് ആയിട്ട് ഞാൻ ഓർത്തു എനിവേ പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴി അങ്ങ് ചെയ്താൽ മതിയല്ലോ എന്ന് ഓർത്തത് എൻ്റെ മിസ്റ്റേക്ക്. ഞാൻ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്തു. രണ്ടായിരത്തഞ്ഞൂറ് രൂപ സാരിക്ക് വേണ്ടി പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് ക്യാഷ് കട്ടായി. പക്ഷേ എന്ത് പറ്റി, എനിക്ക് ഓർഡർ I ഡിയും ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയില്ല. കാരണം ഇത് റസോർ പേ ത്രൂ ഉള്ള പേയ്മെൻറ്റ് അല്ലാഞ്ഞു. ഞാൻ പല പ്രാവശ്യം വിളിച്ചു, അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, പക്ഷെ ആരും നമ്മൾ പറയുന്നൊന്ന് ലിസൺ ചെയ്യാൻ പോലും നിന്നില്ല. അങ്ങനെ ആ ക്യാഷ് ഇപ്പോഴും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പിന്നെ ഇപ്പോൾ വിളിക്കുന്നത് അങ്ങ് നിർത്തുകയും ചെയ്തു. ഇനി എപ്പോഴേലും ആലപ്പുഴ പോവുകയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഇതേ സെയിം കാര്യമാണ് കസ്റ്റമർ നമ്മുടെ കസ്റ്റമർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഞാൻ ചെയ്ത അബദ്ധം തന്നെയാണ്. റസോർ പേയിൽ പേയ്മെൻറ്റ് ഫെയിൽഡായി, പക്ഷേ ഡയറക്റ്റ് ഗൂഗിൾ പേ ചെയ്താൽ വെബ് പർച്ചേസിൽ നമുക്കത് കസ്റ്റ നമുക്കത് കാണാൻ പറ്റത്തില്ല, സ്റ്റാഫിനത് കാണാൻ പറ്റത്തില്ല. ആർക്കാണോ ഗൂഗിൾ പേ ഉള്ളത് അവർക്കത് എടുത്ത് നോക്കി ഡയറക്റ്റ് പർച്ചേസ് ആണെങ്കിൽ കാണാൻ പറ്റും. അപ്പം എൻ്റെ ഹസ്ബൻഡും പറയും, നമുക്ക് ആ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കസ്റ്റമറിന് ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കത്തില്ല. അതുകൊണ്ട് എനി ടൈം എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ വിളിക്കാവുന്നതാണ്, നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. Next video Saturday morning eight A M ആയിരിക്കും. നാളെ വീഡിയോ ഉണ്ടാകത്തില്ല. പിന്നെ Monday morning eight o'clock ആയിരിക്കും വീഡിയോ വരുന്നത്. എയ്റ്റ് തേർട്ടി ആയിരിക്കത്തില്ല, രാവിലെ എയ്റ്റ് എ എം ആയിരിക്കും കേട്ടോ. അപ്പോൾ ശരി, thank you.